കുണ്ടറ വെള്ളിമൺ പാലക്കടവിൽ കെഎസ്ഇബിയുടെ അനാസ്ഥ തുടർക്കഥയാവുന്നതായി ആരോപണം. കമ്പികളും സർവീസ് വയറുകളും താഴ്ന്നു കിടക്കുന്നു. കമ്പികളും വയറുകളും കയറുകെട്ടിക്കൊണ്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്താഴെ വീണ് അപകടം സംഭവിക്കാം.
ദിനംപ്രതി നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും കാൽനടക്കാരും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും നിരന്തരം ആശ്രയിക്കുന്ന റോഡാണിത്. ഒരുപക്ഷെ ഒരു സ്കൂൾ ബസ്സിൽ നിന്ന് ഒരു കുട്ടി പുറത്തേക്ക് കൈയിട്ടാൽ തട്ടി അപകടം സംഭവിക്കാവുന്ന നിലയിൽ താഴ്ന്നു കിടക്കുകയാണ് പലയിടത്തും. വൈദ്യുതി ബോർഡ് ജീവനക്കാരോട് പറയുമ്പോൾ അത് സാരമില്ല, കുഴപ്പമില്ല എന്നുള്ള മറുപടികളാണ് നാട്ടുകാർക്ക് ലഭിക്കുന്നതെന്നും ആരോപണമുണ്ട്.
ഈ ഏരിയയിൽ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അനാസ്ഥ മൂലം ഇവിടെ ലൈൻ കമ്പികൾക്ക് യാതൊരു സപ്പോർട്ടും ഇല്ലാതാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ നൂറുകണക്കിന് പിന്നെ സ്കൂൾ കുട്ടികളായാലും യാത്രക്കാരും ഈ പാലക്കട വഴി യാത്ര ചെയ്യുന്ന ഒരു ഏരിയയാണ്. എന്നിട്ട് പല രീതിയിലുള്ള കംപ്ലൈന്റ് ചെയ്തിട്ട് പോലും പിന്നെ അവിടുത്തെ കെഎസ്ഇബി കുണ്ടറ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിലെ അധികാരികൾ ഒന്നും ചെയ്യുന്നില്ല. അത് നിങ്ങൾ ഇത് ഇവിടെ വന്ന് ഈ ഏരിയയിൽ കിടക്കുന്ന മരങ്ങളും അതിന്റെ ടച്ചിങ് വെട്ടായാലും ഒരു രീതിയിലും ഒന്നും ചെയ്യാത്ത രീതിയിൽ കിടക്കുകയാണ്. അത് കാരണം ഈ ഇവിടുത്തെ ലൈൻ കമ്പികൾ വളരെ താഴ്ന്ന രീതിയിലാണ് കിടക്കുന്നത്. ദിനംപ്രതി ഇതിലെ കൂടെ നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും വഴിയാത്രക്കാരും പോകുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് ഇതിലെ കൂടെ പോകുന്ന സർവീസ് വയർ പോലും ഇവിടുത്തെ പബ്ലിക് കയറ് കെട്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
സമയാസമയങ്ങളിൽ ടച്ച് വെട്ട് പോലും ഈ പ്രദേശങ്ങളിൽ കൃത്യമായി നടക്കാറില്ല. ഒരു വൈദ്യുത അപകടം എപ്പോഴും സംഭവിക്കാം എന്നുള്ള ഭീതിയിലാണ് ഇവിടെയുള്ള കാൽനടയാത്രക്കാരും മറ്റും യാത്ര ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് ഒരു അപകടം വരുത്തിവെച്ചിട്ട് നഷ്ടപരിഹാരം നൽകിയാൽ ജീവന് പകരമാകുമോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. കഴിഞ്ഞ 1.5 വർഷമായി ഇവിടുത്തെ അവസ്ഥ ഇതാണെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശവാസികൾ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചിട്ടും ആർക്കും അനക്കമില്ല എന്നും ഇനിയൊരു ദുരന്തം ഉണ്ടാകാൻ കാത്തിരിക്കുകയാണ് അധികാരികളെന്നും ആരോപിക്കുന്നു. News bureau, Kollam.